ഗൈസ്, കഴിഞ്ഞ ദിവസമാണ് AFF all Indian football ഫെഡറേഷനുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നിരുന്നത്. അതായത് AFF national team football ടീമിന് വേണ്ടി പുതിയൊരു പരിശീലകനെ തേടുന്നുണ്ടല്ലോ. അതിന്റെ ഭാഗമായി തന്നെ FC Barcelona ലെജൻഡായിട്ടുള്ള ജാവി ഹെർണാണ്ടസ് AFFന് അപേക്ഷ നൽകി. ബട്ട് അദ്ദേഹത്തിന്റെ സാലറി വളരെയധികം കൂടുതലാണ് എന്നുള്ള റീസൺ ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹത്തിന്റെ അപേക്ഷ തള്ളിയത്. ഈ ഒരു വാർത്ത പുറത്ത് വന്നതിനെ തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ രീതിക്ക് തന്നെ ചർച്ചകളായിരുന്നു. പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മെർഗിലുമാണ് ഈ ഒരു വാർത്ത പുറത്ത് വിട്ടിരുന്നത്. സ്വാഭാവികമായി റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് പുറത്തുവിട്ട വാർത്ത ആയതിനാൽ ജനശ്രദ്ധ നേടിയിരുന്നു എന്നുള്ളതാണ്. എനിവേ, ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത ഫേക്കാണ്. ഫാബ്രിസിയോ റൊമാനോ ഈ ഒരു വിഷയത്തിൽ ഒരു ട്വീറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഹാവിയും AFFും തമ്മിൽ ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടില്ല. Zero talks took place between Xavi and Indian federation. കൂടാതെ KL Neville Ashish Negi കൂടി പ്രചരിക്കുന്ന വാർത്തയുടെ സത്യാവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. സാവിയുടെ പേരിലൊരു വ്യാജ ഇമെയിലാണ് AFFന് ലഭിച്ചത്. പക്ഷേ AFF കരുതിയത് ഇത് യഥാർത്ഥ സാവിയാണ് എന്നുള്ളതാണ്. അപ്പോൾ Xavi Hernandez Indian national football ടീമിന്റെ പരിശീലകനാകാൻ അപേക്ഷ നൽകി എന്നുള്ളത് തെറ്റാണ്. അദ്ദേഹം അത്തരത്തിൽ അപേക്ഷ നൽകിയിട്ട് പോലുമില്ല. പകരം ഹാവിയുടെ പേരിൽ നിന്നുമുള്ള ഒരു വ്യാജ ഇമെയിൽ കണ്ട് AFF ആണ് തെറ്റിദ്ധരിച്ചത്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. ഇപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് ആയിരുന്നെങ്കിൽ ബൈ.